സ്നേഹം തന്നെ, കടലോളം സ്നേഹം. ഇങ്ങനെ നോക്കിയിരിക്കും, കണ്ണിലേക്ക് തന്നെ നോക്കിയിരിക്കും. ചിലപ്പോൾ പേടി തോന്നും, എന്താണ് ഇങ്ങനെ നോക്കുന്നത്? ആ മുഖത്ത് നൂറ് ഭാവങ്ങളാണ്. ചിലപ്പോൾ ശാന്തം, ചിലപ്പോൾ ക്രൂരം. ഇതെല്ലാം സ്നേഹം കൊണ്ടാവുമോ? ഓ, പ്രസംഗം എഴുതിക്കാൻ വന്നപ്പോൾ എന്തൊക്കെ ഭാവങ്ങളായിരുന്നു. അങ്ങനെ ഇങ്ങനെയൊന്നും എഴുതാൻ പറ്റില്ലാത്രേ. അതിനൊരുപാട് ചിന്തിക്കണം പോലും. ഹും, ഇപ്പോൾ പ്രണയലേഖനങ്ങൾ എത്രയെത്ര. ദിവസം ഓരോന്ന് വെച്ച് എഴുതുന്നു. എന്തൊക്കെയാണ് എഴുതുന്നത്? ഇങ്ങനെയും എഴുതാമോ?
ദേവി, ആ ഹൃദയം സുരഭിലമായ ഒരു ആരാമമായി തീരട്ടെ. അതിൽ നിന്ന് നവ്യങ്ങളായ ഗാനങ്ങളുടെ അരുവികൾ പൊട്ടിപ്രവഹിക്കട്ടെ. വിഷാദങ്ങളുടെ കാർമേഘങ്ങൾ പോകട്ടെ. ആഹ്ലാദത്തിൻ്റെ ശുദ്ധസുന്ദരമായ ചന്ദ്രോദയവും ഉണ്ടാകട്ടെ.
കല്യാണം കഴിക്കാനൊക്കെ തയ്യാറായപ്പോൾ ഈ പെൺകുട്ടിയുടെ അമ്മ അച്ഛനും അമ്മയും പറഞ്ഞ്, നിങ്ങൾ തമ്മിൽ ഈ ഒരു കല്യാണം ഉണ്ടെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, അച്ഛനും അമ്മയും ആത്മഹത്യ ചെയ്യും. അപ്പോൾ ഇവരതിൽ നിന്ന് പിന്തിരിഞ്ഞ്. ഈ കുട്ടി കുറേ സ്വർണ്ണമൊക്കെ ആയിട്ട് കല്യാണത്തിൻ്റെ തലേന്ന് കുറേ സ്വർണ്ണങ്ങളും കാശൊക്കെ ആയിട്ട് ചെന്നിട്ട് പറഞ്ഞ്, ബഷീർ നമുക്ക് രണ്ടു പേർക്കും കൂടെ പിന്നെ രാ രാജ്യം വിട്ട് വേറെ ഏതേ നാട്ടിൽ പോയിട്ട് താമസിക്കാൻ, എൻ്റെ അടുത്തൊക്കെ ഇഷ്ടംമാതിരി സ്വ സാധനങ്ങളുണ്ടെന്ന്. അപ്പം പറഞ്ഞു, നമ്മൾ രാജ്യം വിട്ടു പോയാലും നമ്മുടെ അച്ഛൻ്റെ അമ്മയും ഈ ആത്മഹത്യ ചെയ്തിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് മറക്കാൻ കഴിയുമോ? നമുക്ക് പിന്നെ എന്ത് ജീവിതം? ഇവർ രണ്ടുപേര് ആത്മഹത്യ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഒരു ഭാര്യ ഭർത്താക്കന്മാരുള്ള ഒരു ഒരു ജീവിതം ജീവിക്കുമ്പം എനിക്കത് മറക്കാൻ കഴിയില്ല. ഇവരെയാണ് ഞാൻ മുന്നിൽ കാണാൻ. നിന്നെ കാണുന്നതിനാൽ മുന്നിലായിട്ട് എനിക്ക് അച്ഛനും അമ്മനെയാണ് ഇവർ ഈ ചെയ്തതാണ് എൻ്റെ മനസ്സിലും എൻ്റെ കൺമുമ്പിലുണ്ടാവുക. അതുകൊണ്ട് നമ്മളിതിൽ നിന്ന് പിന്തിരിയാന്നാണ് പിന്തിരിയാന്ന് പറഞ്ഞപ്പോൾ ഈ കുട്ടി കുറേ വിഷമിച്ച്.
ഇപ്പോൾ പിരിയാൻ പോവുകയാണ്. ഇനി ഒരിക്കലും ഒരിക്കലും തമ്മിൽ കണ്ടില്ല എന്ന് വരാം. എങ്കിലും സ്നേഹസാന്ദ്രമായ ആ സ്മരണ ഉണ്ടായിരിക്കുമോ?
അപ്പോൾ ഈ കുട്ടി പോകാൻ സമ്മതിച്ചില്ല. കുറേ അവിടെ നിന്ന് പിന്നെ പോയി. പിന്നെ ഈ കുട്ടി വരുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഇവർ മദ്യം പിന്നെ ഇതൊക്കെ മറക്കാനായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അലങ്കോലായി കട്ടിലേൽ രാവ് പകലില്ലാതെ കുടിച്ച് ജീ ഒരുമാതിരി ജീവിതം. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരു മാനസിക കുഴപ്പം വന്നു.